തരിശുഭൂമി സമ്പൂർണ്ണമായി കൃഷിയോഗ്യമാക്കുന്നതുൾപ്പെടെ നെടുമ്പാശ്ശേരി പഞ്ചായത്തിന്റെ വികസനത്തിനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്ന് പഞ്ചായത്ത് president Jessy George, vice president president C Y Shabor എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നല്ല നല്ല ഉപദേശങ്ങൾ അവരിൽ നിന്ന് കളക്ട് ചെയ്ത് പൊതുജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ടാണ് ലക്ഷ്യമിടുന്നത്. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനം നടത്തുന്നതിനും ലക്ഷ്യം ഉണ്ട്. ഈ അഞ്ച് വരുന്ന അഞ്ച് വർഷം നമ്മുടെ പഞ്ചായത്തിന് വേണ്ട വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് മാധ്യമ സുഹൃത്തുക്കളുടെ സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്. നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് എല്ലാ മേഖലകളിലും ഒട്ടേറെ വികസനങ്ങൾ ചെയ്യാനുണ്ട്. എല്ലാ മേഖലകളെയും ഉൾക്കൊണ്ട് കൊണ്ട് തന്നെ നമുക്ക് വികസനങ്ങൾ നടത്തണം. പ്രധാനമായിട്ട് അടിസ്ഥാന സൗകര്യങ്ങളായിട്ടുള്ള പാർപ്പിടം, കുടിവെള്ളം, അതുപോലെ തന്നെ നമുക്ക് ഗ്രാമപഞ്ചായത്തിന് ഇപ്പോൾ എയർപോർട്ട് വന്നതുകൊണ്ട് കാർഷിക മേഖല പാടശേഖരങ്ങളെല്ലാം എയർപോർട്ടിലേക്ക് പോയത് കൊണ്ട് പാടശേഖരങ്ങൾ കുറവാണ്. ഉള്ള പാടശേഖരങ്ങൾ എന്നാലും ഉണ്ട്, പല വാർഡുകളിലും പാടശേഖരങ്ങളുണ്ട്. പാടശേഖരങ്ങളിലൊക്കെ ആ കാർഷികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് മുൻതൂക്കം നമുക്ക് നൽകണം.
നെടുമ്പാശ്ശേരി പഞ്ചായത്തിലെ കർഷകരിൽ നിന്ന് നെല്ല് സമാഹരിച്ച് നെടുമ്പാശ്ശേരി മട്ട എന്ന പേരിൽ വിപണിയിലിറക്കും. പഞ്ചായത്തിൽ മാലിന്യങ്ങൾ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് സ്വീവേജ് പ്ലാന്റുകൾ പ്രധാന ഇടങ്ങളിൽ സ്ഥാപിക്കും. ആവണംകോട് ലിഫ്റ്റ് ഇറിഗേഷൻ പൂർണ്ണമായ തോതിൽ പ്രവർത്തിപ്പിക്കാൻ ഇറിഗേഷൻ അധികൃതരുടെ ഇടപെടലുണ്ടാകണമെന്നും ആവശ്യപ്പെട്ടു.
അതുപോലെ തന്നെ ഗതാഗതം, റോഡുകളൊക്കെ കുറച്ച് മോശമായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അതൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി നമുക്ക് കൊണ്ടുപോകണം. അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു നൽകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ തൊഴിലില്ലായ്മ വലിയൊരു പ്രശ്നമാണ്. എങ്ങനെ നമുക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാമെന്നുള്ള ഒരു കാര്യം കൂടി ആലോചിച്ച് അത് നടത്തണം. അതുപോലെ തന്നെ പട്ടികജാതി വികസനവുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. ആരോഗ്യം ആരോഗ്യം നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ആരോഗ്യമാണ്. അതിലെന്തെല്ലാം പദ്ധതികൾ നമുക്ക് നടപ്പാക്കാൻ പറ്റുമെന്ന് ആലോചിക്കണം. അതുപോലെ വയോജനങ്ങൾ, ഒത്തിരി വയോജനങ്ങൾ നമുക്കുണ്ട്. വയോജനങ്ങൾ വളരെ പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. അവരെ പരി പരിചരിക്കാനുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ആലോചിക്കാനുണ്ട്. അതുപോലെ പരിസ്ഥിതി പരിസ്ഥിതി പ്രശ്നങ്ങൾ, പരിസ്ഥിതിയെ നമ്മൾ സംരക്ഷിക്കണം. ഏറ്റവും വലിയ പ്രശ്നമാണ് മാലിന്യ പ്രശ്നം. ഈ മാലിന്യ പ്രശ്നം, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതുപോലെ യുവാക്കൾ, യുവതികൾ, ഇവർക്കൊക്കെ പറ്റുന്ന കലാ കായിക മേഖലകളിൽ, സാംസ്കാരിക മേഖലകളിലെല്ലാം പ്രാധാന്യം കൊടുത്ത് നമുക്ക് മാതൃകാപരമായിട്ടുള്ള വികസനങ്ങൾ നടത്തണം. അതുപോലെ എല്ലാ എല്ലാ മെമ്പർമാരും പൊതുജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് വേണ്ട സേവനങ്ങൾ നൽകി നല്ല രീതിയിൽ ഈ അഞ്ചു വർഷക്കാലം മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.